ഇവിടെ ഈ KERALA ഗവൺമെന്റ് പ്രമേയം പാസാക്കിയത് ഒരു സർക്കാർ ഒന്നിച്ച് ശക്തമായി ഒറ്റക്കെട്ടായി ഇവിടെ NRC നടപ്പാക്കുകയില്ല, ഇവിടെ NPR നടപ്പാക്കുകയില്ല, ഇവിടെ CAA നടപ്പാക്കുകയില്ല, മലയാള മണ്ണിൽ ഒരു ഡിറ്റക്ഷൻ സെന്ററും കെട്ടിപ്പടുക്കുകയില്ല എന്ന് ധീരമായി പ്രഖ്യാപിക്കുന്ന ഒരു സർക്കാരിനെ പിന്തുണക്കാതിരിക്കാൻ KERALA ത്തിലെ ജനവിഭാഗങ്ങൾക്കാവില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലിയിൽ സമസ്തയുടെ പ്രതിനിധിയായി പങ്കെടുത്ത സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ സംസ്ഥാന സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ പറ്റിയിട്ടും ഈ പൗരത്വ നിയമ ഭേദഗതി അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കില്ല എന്ന് ഇച്ഛാശക്തിയോടെ ഒരു സർക്കാർ എടുത്ത തീരുമാനത്തെയും അത് സുപ്രീം കോടതി വരെ പോയി പോരാടാനുള്ള ആ ഒരു ധൈര്യത്തെയും സമസ്ത അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയാണ്. സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ പറയുന്നത് പോലെ തന്നെ ഈ ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമങ്ങളെ ഏതറ്റം വരെ പോയും പോരാടാനുള്ളൊരു കരുത്ത് അത് ഈ സർക്കാരിനുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ആ കരുത്തിനൊപ്പമാണ് KERALA ത്തിലെ ജനവിഭാഗങ്ങളും ഒപ്പം സമസ്തയും നിൽക്കുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ നിയമത്തിനെതിരെ പോരാടാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ് KERALA ചെയ്തിരിക്കുന്നത്. അതാണ് നമ്മൾ സുപ്രീം കോടതി പോയതും അതിനുവേണ്ടി ഇപ്പോഴും നിയമയുദ്ധം തുടരുന്നതും. പക്ഷേ പ്രതിപക്ഷത്തിന് ഇതൊന്നും കാണില്ല, കേൾക്കില്ല. പക്ഷേ സമസ്തയുടെ ഈ നേതാവിന്റെ വാക്കുകൾ അത്രയേറെ ശ്രദ്ധേയമാണ്. അത് നമുക്ക് കേൾക്കാം.
KERALA ത്തിന്റെ തീരത്ത് ഈ അറബിക്കടൽ പ്രവിശാലമായി പങ്കിടുന്ന KERALA ത്തിലെ 3 കോടിയിലധികം വരുന്ന ജനത ഒറ്റക്കെട്ടായി പ്രഖ്യാപിക്കുകയാണ്, ഈ രാജ്യത്തിന് അപകടകരമായി പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിക്കുന്ന ഇത്തരത്തിലുള്ള ജനകീയ കൂട്ടായ്മകളെ പിന്തുണക്കാൻ ഞങ്ങളും മുന്നോട്ട് വരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ലോകരാജ്യങ്ങളിൽ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകാറുണ്ട്, കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകാറുണ്ട്. മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ നിഷ്കർഷ അല്ലെങ്കിൽ ചില മതങ്ങൾ അധിഷ്ഠിതമായി നിലനിൽക്കുന്ന രാജ്യങ്ങൾ പോലും മറ്റു പലർക്കും പൗരത്വം നൽകാറുണ്ട്. ഇന്ത്യയിൽ നിന്ന് പോയ ആളുകൾക്ക് അമേരിക്കയിലും കാനഡയിലും UAE-യിലും ബഹ്റൈനിലും അതേപോലെ വിവിധ രാജ്യങ്ങളിൽ പൗരത്വം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ലോകത്ത് മറ്റുള്ള ഒരു രാജ്യങ്ങളും മതരാജ്യങ്ങൾ പോലും നിഷ്കർഷിക്കാത്ത ഒരു ശക്തമായ നിയമം ഇന്ത്യയിലെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയിൽ കൊണ്ടുവരുമ്പോ ഇവരുടെ സംഘപരിവാര ശക്തികളുടെ ദുഷ്ടലാക്ക്, അവരുടെ ക്രൂരമായ ലക്ഷ്യം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ജനകീയമായ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. UAE government ഒരു അറബ് രാജ്യമാണെന്ന് നമുക്കറിയാം. ആ രാജ്യം തീരുമാനിച്ചു, ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന UAE-യിൽ ഒരുപാട് വർഷങ്ങൾ താമസമാക്കിയ പല ആളുകൾക്കും പൗരത്വം നൽകാൻ. അതിൽ മതത്തിന്റെ അതിർവരമ്പ് കാണിച്ചിട്ടില്ല. UAE എന്ന് പറയുന്ന അറബ് രാജ്യത്ത് കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ച് ഒരു ക്ഷേത്രമുണ്ടാക്കി കൊടുത്ത് ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കൊണ്ടുപോകുമ്പോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് മനുഷ്യത്വത്തെക്കുറിച്ച്, പൗരത്വത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ടായിട്ടില്ല എങ്കിൽ അതിനെ ഇത്തരത്തിലുള്ള ജനകീയ പ്രതിരോധങ്ങളിലൂടെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ഈ തരത്തിലുള്ള ശക്തമായ മുന്നേറ്റങ്ങളുമായി ബോധമുള്ളവർ, ജനാധിപത്യ ബോധമുള്ളവർ, മതേതരത്വ ബോധമുള്ളവർ മുന്നോട്ട് പോകുന്നത്. അതിനെ എങ്ങനെയാണ് പിന്തുണക്കാതിരിക്കാൻ കഴിയുക? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. കോടതിയിൽ പോയി നേരിടുന്നവരെ ഞങ്ങൾ പിന്തുണക്കുന്നു. 237-ലേറെ ആളുകൾ, അത് സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്, സർക്കാരുകളുണ്ട്, KERALA ഗവൺമെന്റ് പോലെ ഉള്ള സർക്കാർ സംവിധാനങ്ങളുണ്ട്. സുപ്രീം കോടതിയിൽ പോയവർ കോടതിയിലെ പ്രതിരോധം കൊണ്ട്, നിയമപരമായ പോരാട്ടം കൊണ്ട് മാത്രം ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിയമപരമായ പോരാട്ടങ്ങൾ നടക്കണം. കാരണം രാജ്യം ഭരിക്കുന്നത് ഇസ്രയേലിന് പഠിക്കുന്ന ചില ആളുകളാണ് കേന്ദ്രം ഭരിക്കുന്നത്. എന്താ ഇസ്രയേലിന്റെ നയം? ലോക കോടതി പറഞ്ഞാൽ പോലും ഞങ്ങൾ അംഗീകരിക്കില്ല, ഐക്യരാഷ്ട്രസഭ പറഞ്ഞാൽ അംഗീകരിക്കില്ല, യൂറോപ്യൻ യൂണിയൻ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ഗസയിലെ പതിനായിരക്കണക്കിന് കുഞ്ഞുമക്കളെ ചുട്ടുകൊല്ലുന്ന, അവരെ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു മനുഷ്യത്വവുമില്ലാത്ത ഇസ്രയേലിനാണ് ഇന്ത്യ ഭരണം നടത്തുന്നവർ പഠിക്കുന്നതെങ്കിൽ അവരെ പാഠം പഠിപ്പിക്കാൻ ഇത്തരത്തിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് സാധിക്കൂ. ഒരു കാര്യം മനസ്സിലാക്കണം, നിയമപരമായ പോരാട്ടങ്ങളിൽ മാത്രം ആരും സ്വപ്നം കണ്ട് നടക്കണ്ട, അത് നടക്കണം. അതാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ ഈ KERALA ഗവൺമെന്റ് പ്രമേയം പാസാക്കിയത് ഒരു സർക്കാർ ഒന്നിച്ച് ശക്തമായി ഒറ്റക്കെട്ടായി ഇവിടെ NRC നടപ്പാക്കുകയില്ല, ഇവിടെ NPR നടപ്പാക്കുകയില്ല, ഇവിടെ CAA നടപ്പാക്കുകയില്ല, മലയാള മണ്ണിൽ ഒരു ഡിറ്റക്ഷൻ സെന്ററും കെട്ടിപ്പടുക്കുകയില്ല എന്ന് ധീരമായി പ്രഖ്യാപിക്കുന്ന ഒരു സർക്കാരിനെ പിന്തുണക്കാതിരിക്കാൻ KERALA ത്തിലെ ജനവിഭാഗങ്ങൾക്കാവില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പൊരിവെയിലത്ത് നോമ്പ് നോറ്റ് ഇവിടെ ഒരുക്കിയ പന്തല് നിറഞ്ഞു കവിഞ്ഞ് വെയില് കൊണ്ടിട്ടാണ് ഇവിടെ ആളുകൾ പതിനായിരങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. ആ ഒരുമിച്ച് കൂട്ടിയ പ്രിയപ്പെട്ട KT Jaleel സാറേയും മോഹനൻ മാഷ് ഉൾപ്പെടെയുള്ള സംഘാടകരെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഒറ്റ കാര്യം പറയട്ടെ, ഈ വിഷയം ബാധിക്കുന്നത് ന്യൂനപക്ഷങ്ങളെ മാത്രമല്ല. ആസാമിൽ NRC നടപ്പിലാക്കിയപ്പോ അവസാനം പ്രസിദ്ധീകരിച്ച പട്ടികയിൽ 19 ലക്ഷം ആളുകൾ പുറത്തായപ്പോ അതിൽ 5 ലക്ഷം ആളുകൾ മാത്രമേ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. 14 ലക്ഷം ആളുകളും ഹിന്ദുക്കളായിരുന്നു. സ്വന്തം പൗരത്വം തെളിയിക്കാൻ വേണ്ടി പാസ്പോർട്ടുണ്ട്, ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡുണ്ട്, 10ലധികം രേഖകളുണ്ട്. അതൊന്നും ഇന്ത്യയുടെ പൗരനാവാനുള്ള രേഖയല്ല എന്ന് പറഞ്ഞ് ആസാമിലെ കോടിക്കണക്കിന് ജനങ്ങളെ പൊരിവെയിലത്ത് നിർത്തിയ ഈ കേന്ദ്രത്തോട് ഞങ്ങൾ പറയുന്നു, ഇങ്ങനെ പൊരിവെയിൽ കൊള്ളാൻ, ഞങ്ങളുടെ പൗരത്വം തെളിയിക്കാൻ ഇന്ത്യ രാജ്യത്ത് പറന്ന ജനങ്ങൾ, അത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും, ഈ CAA ഒരുപക്ഷെ മുസ്ലിം സമുദായത്തിനാണ് കൂടുതൽ പരിക്കേൽപ്പിക്കുന്നതെങ്കിൽ NRCയും NPRും നമ്മെ എല്ലാവരെയും ബാധിക്കുന്ന അപകടമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഭരണഘടനാ സംരക്ഷണ സമിതി ഇങ്ങനെ ഒരു ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഒറ്റക്കെട്ടായി ഇത്തരത്തിലുള്ള കരിനിയമങ്ങളെ നമുക്ക് എതിർത്ത് തോൽപ്പിക്കണം.